ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് ഡൗട്ട്സ്. അതായത് ഇപ്പോഴത്തെ ക്ലൈമറ്റ് അനുസരിച്ചിട്ട് നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡള്ളാവും. ഭയങ്കരമായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡള്ളാവും, നന്നായിട്ട് വേർത്തൊലിക്കും. കാരണം അത്രയും വെയിലാണിപ്പോൾ അല്ലേ, അത്രയും ചൂട് കൂടുതലാണ്. അപ്പോൾ ഈ ക്ലൈമറ്റിനനുസരിച്ചിട്ട് നമ്മളുടെ സ്കിന്നിനും ചേഞ്ച് വരും. നമ്മളത് ആദ്യം മനസ്സിലാക്കണം. ആ വരുന്ന ചേഞ്ചിനനുസരിച്ചിട്ട് നമ്മൾ നമ്മുടെ സ്കിന്നിന് കെയർ കൊടുക്കണം. ഓക്കെ, അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. നമ്മൾ നമ്മുടെ സ്കിന്നിനെ എത്രത്തോളം കെയർ ചെയ്യുന്നോ അതിന് അനുസരിച്ചിരിക്കും നമ്മുടെ സ്കിന്നിന് വരുന്ന ചേഞ്ചസും. അത് ക്ലൈമറ്റിനെ ബേസ് ചെയ്തിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ മഞ്ഞുകാലമാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള സ്കി ചേഞ്ച് വരും. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു വെയിലെന്ന് പറയുന്നത് എക്സ്ട്രീം ലെവലിലല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ കൂളാക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. സ്കിന്നിനെ ഒന്ന് തണുത്ത സാധനങ്ങൾ, അതായത് തൈരൊക്കെ തണുപ്പിച്ചിട്ട് ഫേസ് പാക്കുകളൊക്കെ ഇടുമ്പം ഒന്ന് തണുപ്പിച്ചിട്ടൊക്കെ ചെയ്ത് കൊടുക്കുക. തൈരിൽ മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാൻ നോക്കുക. അലോവേര ജെല്ല് സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ ഒരുപാട് നല്ലതാണ് നമ്മുടെ സ്കിന്നിന് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഡെയിലി ചെയ്തുകൊള്ളാം. ഡെയിലി ഒരു തവണയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഒക്കെ ചെയ്യാം. അത് നമ്മുടെ സ്കിന്നിന് നല്ലതായിരിക്കും. ഓക്കെ, അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് എന്താണ് സ്കിന്നിന് ഇങ്ങനെ. അത് ഈ ക്ലൈമറ്റിൻ്റെയാണ്. നമ്മളത് ആദ്യം അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ ഈ ഒരു ക്ലൈമറ്റിന് വരുന്ന ചേഞ്ചസൊക്കെ നമ്മുടെ സ്കിന്നിനെയും ഉറപ്പായിട്ടും ബാധിക്കും. സ്കിന്നിനെ മാത്രമല്ല ഹെയറിനെയും ഒക്കെ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ പാക്ക് നമ്മുടെ ഹെയറിലിട്ട് കൊടുക്കുക. ഈ പറയുന്ന അലോവേര ജെല്ലൊക്കെ നമ്മുടെ ഹെയറിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആരും ഒരുപാട് ടെൻഷൻ ആവേണ്ട ആവശ്യമില്ല. അതാണ് ഒരുപാട് പേരിങ്ങനെ ടെൻഷൻ അടിച്ച് പറയാറുണ്ട്, സ്കിൻ ഭയങ്കരമായിട്ട് ഡള്ളാവുന്നു, അപ്പം അതിന് ഭയങ്കരമായിട്ട് ചൂടിങ്ങനെ വൊമിറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നു, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് ഈ ക്ലൈമറ്റിൻ്റെ ആണ്. നമ്മളത് ആദ്യം അക്സെപ്റ്റ് ചെയ്യണം, അത് മനസ്സിലാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം അതിനനുസരിച്ചുള്ള കെയറിങ് നമുക്ക് ഡെയിലി കൊടുക്കാം. സ്കിൻ കെയറിന് വേണ്ടിയുള്ള സോപ്പുകൾ ഉണ്ട്, നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും സ്കിന്നിന് വേണ്ടി മാത്രമായിട്ടുള്ള സോപ്പുകൾ, അല്ല സോപ്പ് യൂസ് ചെയ്യാനായിട്ട് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഫേസ് വാഷ് അല്ലെങ്കിൽ കടലമാവോ പയറുപൊടി അങ്ങനെ എന്തെങ്കിലും യൂസ് ചെയ്യാം. മാക്സിമം നമ്മൾ ബോഡിയിൽ ഉപയോഗിക്കുന്ന സോപ്പ് ഫേസിൽ ഉപയോഗിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്കിന്നിന് മാത്രമായിട്ട് ഉള്ള സോപ്പുകളുണ്ടല്ലോ, അതായത് നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടുള്ള skincare സോപ്പുകളുണ്ട്. അങ്ങനെയുള്ള സോപ്പുകൾ വാങ്ങിച്ച് യൂസ് ചെയ്യുക, അതായിരിക്കും ഏറ്റവും നല്ലത്. മൈൽഡായിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്യുക. അങ്ങനെ പിന്നെ ഹെയറിനും ആ രീതിയിൽ യൂസ് ചെയ്യുക. അതായത് ഹെയർ വാഷ് പൗഡർ അല്ലെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു അങ്ങനെയൊക്കെ യൂസ് ചെയ്യുക. സിറം യൂസ് ചെയ്യാൻ നോക്കുക ഫേസിലും ഹെയറിലും ഒക്കെ. ഫേസിൽ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒരു സിറം ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുക. സിറം യൂസ് ചെയ്യേണ്ടത് ട്വൈസ് ആണ് കേട്ടോ. അതായത് രാവിലെയും രാ വൈകിട്ടും വൈകിട്ടും രണ്ട് നേരമാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അത് കറക്റ്റ് അങ്ങനെ തന്നെ ഫോളോ ചെയ്താലേ അതിൻ്റെ ആ ഒരു റിസൾട്ട് പ്രോപ്പറായിട്ട് കിട്ടുകയുള്ളൂ. ഈ രീതിയിൽ എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ സ്കിന്നിനെ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.